Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വിശേഷാൽ നിങ്ങളെ എല്ലാവരെയും ഈ പ്രഭാത ചിന്തയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വെളിപ്പാട് പുസ്തകത്തെ ആസ്പദമാക്കി ഒരു പഠന പരമ്പര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പഠന പരമ്പരയിൽ നമ്മളിപ്പോൾ എത്തപ്പെട്ട് നിൽക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ അതിൻ്റെ 4-ാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള പഠന പരമ്പരയാണ്. അത് എസ്കറ്റോളജി അഥവാ അന്ത്യകാല ശാസ്ത്രം എന്ന് പറയുന്ന വിഷയത്തെ ആസ്പദമാക്കിയാണല്ലോ നമ്മുടെ പഠനം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ചില ദിവസങ്ങളായി ഞാൻ ഓഡിയോ ക്ലിപ്സ് ആയിരുന്നു ഇട്ടിരുന്നത്. എന്നാൽ ചിലരുടെ അഭ്യർത്ഥനകളെ മാനിച്ച് ഇതൊരു വീഡിയോ ക്ലിപ്പാക്കി വളരെ ചുരുക്കം ചില മിനിറ്റുകൾ മാത്രം നിങ്ങളുമായി ഈ പഠനം നടത്തി പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ ഇതിൻ്റെ എല്ലാ എപ്പിസോഡുകളിലും തുടർന്നുള്ള ദിവസങ്ങളിൽ വീഡിയോ ക്ലിപ്പായിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തന്നെ ഇത് യൂട്യൂബിലായതുകൊണ്ട് ഈ ചാനൽ നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ പഠിക്കുന്ന നമ്മുടെ ഈ വിഷയത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ഇത് പഠിക്കാനും കൂടെ ശ്രമിക്കുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ പകലിൽ നാം ചിന്തിച്ചത് 70 ആഴ്ചവട്ടത്തെക്കുറിച്ചാണ്. 70 ആഴ്ചവട്ടത്തിൻ്റെ പ്രാധാന്യതയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. 70 ആഴ്ചവട്ടത്തെ അത് മൂന്നായിട്ട് തിരിച്ച് പഠിക്കുന്നു. ആ പഠന വിഷയത്തെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഓഡിയോ ക്ലിപ്സിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാറ് കൂട്ടം കാര്യങ്ങൾ നമ്മൾ ഈ ഭാഗത്തിന് വേണ്ടി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അത് ദാനിയേലിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിലാണ് ആ വിവരണം നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ നമ്മൾ കാണുന്ന ഈ 6 കൂട്ടം കാര്യങ്ങളുടെ പോയിൻ്റായിട്ട് ഞാൻ കഴിഞ്ഞ പ്രഭാതത്തിൽ പറഞ്ഞിരുന്നല്ലോ. അതിൽ ഒന്നാമത്തെ പോയിൻ്റ് അതിക്രമത്തെ തടസ്സം ചെയ്യുക എന്നുള്ളതാണ്.
അതിൻ്റെ ഗ്രീക്ക് പദങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. എന്താണ് അതിക്രമം എന്ന് ഞാൻ അതിൻ്റെ വിശദീകരണം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വിശദീകരണം ഇനിയില്ലാതെ ഈ അതിക്രമം എന്ന് പറയുന്ന ആ വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിക്രമം എന്ന് പറയുന്നത് എന്താണ്? റോമാലേഖനം 11-ാം അധ്യായം അതിൻ്റെ 26 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. റോമാലേഖനം 11-ാം അധ്യായം അതിൻ്റെ 26 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. 26-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ: ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും. ഇനി 27-ാമത്തെ വാക്യത്തിൽ വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും, അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും. ഞാൻ അവരുടെ പാപങ്ങളെ നീക്കുമ്പോൾ ഇത് ഞാൻ അവരോട് ചെയ്യുന്ന നിയമം എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ജനനദി എന്താണ് കാണിച്ച അതിക്രമം എന്ന് നമുക്ക് ചിന്തിക്കാം. ഇസ്രായേലിൻ്റെ നടുവിലേക്ക് അവരുടെ രക്ഷകനായി അവതരിച്ച മനുഷ്യനാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. പക്ഷെ സ്വന്തമായതിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യേശു ക്രിസ്തുവിനെ അവർ തിരസ്കരിച്ചു. യേശു ക്രിസ്തുവിനെ അവർ തിരസ്കരിക്കുക മാത്രമല്ല, യേശു ക്രിസ്തുവിനെ അവർ ക്രൂശിപ്പാനിടയായി. അവർ ചെയ്ത അതിക്രമം യേശു ക്രിസ്തുവിനെ അവർ ക്രൂശിച്ചു. ക്രൂശിക്കുക മാത്രമല്ല, അവൻ്റെ മുഖത്തെ രോമങ്ങളൊക്കെ നാണയത്തുട്ടുകൾ കൊണ്ട് പറിച്ചെടുത്തു. അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി. അവൻ്റെ പുറമെല്ലാം ഉഴവുചാല് പോലെ കീറപ്പെട്ടു. എന്തിനേറെ ഇരു കള്ളന്മാരുടെ നടുവിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചു. അങ്ങനെ ഇസ്രായേൽ ജനത ഈ അതിക്രമം കാണിക്കുകയാണ്. ഇനി മാത്രമാണോ അവർ പറയുന്നത്, നിന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതിയുടെ മേലും വരട്ടെ എന്ന് അവർ പറയുകയാണ്. അപ്പം ഇവർ ചെയ്ത ഈ അതിക്രമം അവർ പശ്ചാത്തപിക്കുന്ന ഒരു സുദിനമുണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഈ അതിക്രമത്തെ തടസ്സം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ അതിക്രമങ്ങൾക്ക് ക്ഷമ ലഭിക്കുന്നത് മഹോപദ്രവത്തിങ്കൽ അവർ കുത്തിയവങ്കിലേക്ക് നോക്കി പശ്ചാത്തപിക്കുമ്പോഴാണ്. അതുവരെയും ഇസ്രായേൽ എന്ന് പറയുന്ന ജനനദിക്ക് അവരുടെ പാപങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായൊരു വിടുതൽ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല.
എന്നാൽ ഇന്ന് ധാരാളം യഹൂദന്മാർ യേശുക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ച് അവര് കർത്താവിനെ ശക്തമായി ആരാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, അവരുടെ പാപം ക്ഷമിക്കപ്പെട്ടില്ലേ? തീർച്ചയായിട്ടും അവരുടെ പാപം ക്ഷമിക്കപ്പെട്ടു. എന്നാൽ ഈ ഒരു 7 വർഷത്തെ കാലയളവ്, ആ മഹോപദ്രവ കാലഘട്ടം എന്ന് പറയുന്നത് അത് ഇസ്രായേൽ ജാതിക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ ഇസ്രായേൽ ജാതിക്ക് വേണ്ടി നീക്കി വച്ചിരിക്കുന്ന ഈ 7 വർഷം, ആ വർഷത്തിൻ്റെ ആ സമയത്ത് രക്ഷിക്കപ്പെടുന്നവരുടെ കാര്യമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. ഇനി അടുത്തത് രണ്ടാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് പാപങ്ങളെ മുദ്രയിടുക എന്നാണ്. പിശാചാണ് പാപത്തിൻ്റെ കാരണഭൂതനെന്ന് പറയുന്നത്. നമുക്കറിയാം, പിശാചിൻ്റെ പാപം ഹൃദയത്തിൻ്റെ അകത്തും മനുഷ്യൻ്റെ പാപം അവൻ്റെ നോട്ടത്തിലുമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇവിടെ പിശാചിൻ്റെ ഈ പാപത്തിൻ്റെ പ്രവൃത്തി എന്താണ്? അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഈ സഹസ്രാബ്ദത്തിന് മുൻപ് ആഴ്ചവട്ടത്തിൻ്റെ അവസാനം ഈ പിശാചിനെ ബന്ധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അന്നാണ് പാപങ്ങളുടെ മുദ്രയിടൽ ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പാപങ്ങളുടെ മുദ്രയിടൽ ഉണ്ടാകുന്നത് പിശാചിനെ ബന്ധിക്കുന്ന സമയമാണ്. അതുവരെ ഈ പാപത്തിൻ്റെ കാരണഭൂതനായിരിക്കുന്ന പിശാചിൻ്റെ പ്രവൃത്തി ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും. അങ്ങനെ പിശാചിൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുമെങ്കിൽ ആ പ്രവൃത്തിയെ ബന്ധിക്കുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ടാണ് പാപങ്ങളെ മുദ്രയിടുക എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ വിഷയം, അകൃത്യത്തിന് പ്രായശ്ചിത്തം വരുത്തേണം എന്നുള്ളത് ഒരു നിബന്ധനയാണ്. അപ്പോൾ അകൃത്യത്തിന് പ്രായശ്ചിത്തം വരുത്തേണ്ടതിന് പ്രായശ്ചിത്തമായി സ്വയം ക്രൂശിൽ കർത്താവ് മരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് അവർ മശിഹായെ മശിഹയായിട്ട് അംഗീകരിക്കുന്നില്ല എങ്കിലും അനന്തവിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശു ക്രിസ്തുവിനെ അവരാരായി അംഗീകരിക്കുമെന്നറിയാമോ? അവരവരുടെ രക്ഷകനും നാഥനുമായി അംഗീകരിക്കും. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, എല്ലാ മുഴങ്കാലും നമ്മുടെ യേശു അപ്പച്ചൻ്റെ തിരുമുൻപിൽ വണങ്ങും.
എല്ലാ നാവും ഏറ്റുപറയും, അവൻ മാത്രം കർത്താതി കർത്താവ്, രാജാതി രാജാവ്. He is the King of Kings, a Lord of Lord എന്ന് സകലരും ഏറ്റുപറയുന്ന ഒരു സുദിനം വരും. അന്നാണ് അകൃത്യത്തിന് പ്രായച്ചിത്തം വരുത്തുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവിടെ പൂർത്തീകരിക്കപ്പെടുന്നത്. ഹബക്കൂക്കിൻ്റെ പ്രവചന പുസ്തകം 2-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിലും യെശയ്യാവിൻ്റെ പുസ്തകം 35-ാമത്തെ അധ്യായത്തിലും യെശയ്യാവിൻ്റെ പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിലും ഈ വസ്തുതകൾ നമുക്ക് ദർശിക്കാവുന്നതാണ്. ഇനി അഞ്ചാമത്തെ വിഷയം ദർശനവും പ്രവചനവും മുദ്രയിടുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ കാലങ്ങളിൽ ഭാഗികമായ പ്രവചനമോ ദർശനമോ ആവശ്യമില്ലാത്തതിനാൽ അത് എന്ത് ചെയ്യപ്പെടുന്നു? മുദ്രയിടപ്പെടുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിലൊരു പഠിപ്പിക്കലുണ്ട്, പ്രവചനം നിന്ന് പോയിട്ടില്ല, പ്രവചനം നീങ്ങിപ്പോകും എന്ന ഫ്യൂച്ചർ ടെൻസിലാണ്, ഭാവി കാലത്തിലാണ് അതവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രവചനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കൃപാവരങ്ങളെക്കുറിച്ചുള്ള ഒരാഴമായ ഒരു പഠനം നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇതിനെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിക്കുന്നത്. പ്രവചനവരം നീങ്ങിപ്പോകും, പ്രവചനവരത്തിന് മുദ്രയിടപ്പെട്ട് അത് നീക്കപ്പെടും. എന്നാണ് സംഭവിക്കുന്നത്? അത് സംഭവിക്കുന്നത് സഹസ്രാബ്ദ കാലത്തിലാണ്. 1000 ആണ്ട് കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഏതൊക്കെ? പ്രവചനത്തിന് മുദ്രയിടുക, പിന്നെ ദർശനത്തിന് മുദ്രയിടുക. ഇത് 1000 ആണ്ട് വാഴ്ച കാലയളവിലാണ് ഇത് സംഭവിക്കുന്നത്. ഇനി ആറാമത്തത് പരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുക എന്നുള്ളതാണ്. അത് എന്താണ് അഭിഷേകം ചെയ്യപ്പെടുന്നത്? അഭിഷേകം ചെയ്യപ്പെടുന്നത് സഹസ്രാബ്ദ കാലത്തിലെ ദൈവാലയം അതിപരിശുദ്ധനായവൻ്റെ സാന്നിധ്യത്താൽ അഭിഷേകം ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെ 6 കാര്യങ്ങൾ നമുക്കിവിടെ കാണുവാൻ കഴിയും. ഈ 6 കാര്യങ്ങൾ നാം വ്യക്തമായി പഠിക്കുമ്പോഴാണ് ഇവിടെ എന്ത് സംഭവിക്കുന്നത്? ഇവിടെ മഹോപദ്രവ കാലഘട്ടത്തിൻ്റെ ആ പ്രാധാന്യത നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മഹോപദ്രവ കാലഘട്ടത്തിൻ്റെ ആ പ്രാധാന്യത നമ്മൾ മനസ്സിലാക്കുമ്പോൾ മഹോപദ്രവ കാലഘട്ടത്തിന് മുൻപേ ഇവിടെ സംഭവിക്കേണ്ട അതിപ്രധാനമായ ഒരു വിഷയമുണ്ട്. അതെന്താണ് ആ വിഷയം? ആ വിഷയത്തെക്കുറിച്ച് നാളെ പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണമേ. ദൈവിക സാന്നിധ്യം കൊണ്ട് എല്ലാവരെയും പൊതിയണം. ഈ പ്രഭാതം ധന്യകരമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമേറിയ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.